പഠിപ്പിക്കുന്ന സാറുമാരെ പോലും ഇരട്ടപ്പേര് വിളിക്കുക. ഇപ്പോൾ അതിന് കുറവാണോ കൂടുതലുള്ള ലെവലാണോ ഉണ്ടായിരിക്കുന്നത്? നമുക്ക് 10 വർഷം പുറകിലോട്ടെടുത്ത് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാൻ കഴിയും, മറ്റൊരു വ്യക്തിയെ അവൻ്റെ പേര് വിളിക്കാതെ മറ്റൊരു പേരിട്ട് വിളിച്ച് അവനെ ആക്ഷേപിക്കുക, കളിയാക്കുക എന്ന് പറയുന്ന കാര്യങ്ങൾ വളരെ വിപുലമായിട്ട് നടന്നുകൊണ്ടിരുന്നു. ഇതിൻ്റെയൊക്കെ ആരംഭം അല്ലെങ്കിൽ അതിൻ്റെ തുടക്കം അല്ലെങ്കിൽ ഇതിനൊക്കെ പ്രചോദനമാകുന്നത് നമ്മുടെ കലാരൂപങ്ങൾ തന്നെയാണെന്ന് പറയാം. കലാരൂപങ്ങളിൽ ഏറ്റവും കൂടുതൽ നമ്മളെ ആകർഷിപ്പിക്കുന്ന ഒരു ഘടകമാണ് സിനിമ. സിനിമയിൽ നമുക്കറിയാം, പ്രത്യേകിച്ച് ജയറാം, ദിലീപിൻ്റെ സിനിമകളിൽ നോക്കിക്കഴിഞ്ഞാലറിയാം, മറ്റുള്ളവരെ ബോഡി ഷേമിങ് ചെയ്തുകൊണ്ട് അവരെ കളിയാക്കി എത്രത്തോളം ആൾക്കാരെ ചിരിപ്പിക്കാവോ അതായിരുന്നു അവരുടെ ഏറ്റവും വലിയ വിജയ ഫോർമുല എന്ന് പറയും. അന്നത്തെ ആ കാലഘട്ടത്തിലുള്ള ആൾക്കാർ ഇത് കണ്ടങ്ങ് ചിരിക്കുകയാണ്. അപ്പോൾ അവരുടെ കുട്ടികൾ ജനിച്ച് വീണ് ഇത് കാണാൻ തുടങ്ങുമ്പോഴേ ആ ഒരു മെൻറ്റാലിറ്റിയാണല്ലോ അവരിലേക്ക് ഉണ്ടാകുന്നത്. നമ്മുടെ ചുറ്റുവട്ടത്തും കാണുന്ന പക്ഷികളെ നമുക്ക് കണ്ടാലറിയാം, എപ്പോഴും തല വെട്ടിച്ച് വെട്ടിച്ച് അത് നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്താണ്, ഏത് വശത്തു നിന്നും ശത്രുക്കളുടെ ആക്രമണം ഉണ്ടാകാമെന്നുള്ളത്. അത് മുതിർന്ന കിളികളല്ല, ഏറ്റവും ചെറിയ കിളികളിലേക്കും ആ ഒരു ലെവൽ വരുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ അതിൻ്റെ ജനിതക ഘടന, അതിൻ്റെ മാതാപിതാക്കളുടെ ലെവലിലുള്ള ജീനിൻ്റെ ലെവൽ അവരിലേക്ക് ആ ജനിച്ച് വീഴുന്ന സമയത്ത് തന്നെ വരുന്നതിൻ്റെയാണ്, ആരും പറഞ്ഞു കൊടുക്കാതെ തന്നെ ആ ഒരു ഘടകം വരുന്നത്. ഇത് തന്നെയാണ് മനുഷ്യ ജന്മങ്ങളിലേക്കും വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. ഇന്ദ്രൻസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ തുടക്കകാലത്ത് അദ്ദേഹത്തിനെ കുടക്കമ്പി തൊട്ട് എന്തൊക്കെ രീതിയിൽ ആക്ഷേപിച്ചുകൊണ്ട് അതിനുവേണ്ടി കഥാപാത്രങ്ങളെ മെനയുന്ന സംവിധായകരും തിരക്കഥാകൃത്തുക്കളും ഏറ്റവും കൂടുതലുണ്ടായിരുന്നു എന്നറിയാം. അതേ ഉണ്ടെന്നുള്ളത് ഓർക്കണം. അദ്ദേഹത്തെ കളിയാക്കിക്കൊണ്ട് ഒരു കോമഡി എന്നല്ലല്ലോ അതിനിപ്പം പറയുന്നത്. ഇപ്പോഴൊക്കെ ആൾക്കാർ അതിനെ കോമഡി എന്നല്ല പറയുന്നത്, ബോഡി ഷെയ്മിങ് എന്ന് പറയുന്ന അതുപോലെ അദ്ദേഹത്തെയൊക്കെ ഏതൊക്കെ രീതിയിൽ കളിയാക്കിക്കൊണ്ട് ആക്കുക, അത് കണ്ടുകൊണ്ട് ചിരിക്കുക. എന്തിന്? ഒരു സിനിമ വിട്ട് പോട്ടെ, ഒരു പഴത്തൊലിയിൽ ചവിട്ടിക്കൊണ്ടൊരാൾ വീഴുമ്പോൾ പെട്ടെന്ന് ചിരി വരുന്നുണ്ടെങ്കിൽ അവൻ്റെ മാനസിക പ്രശ്നം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പണ്ട് ഇപ്പോഴൊക്കെയാണ് എല്ലാ ഇടവഴികളിലും ടാറിട്ട റോഡുകൾ വന്നത്. ചെമ്മൺ പാതകളിലൂടെ നടന്നു പോകുന്നവർ മണ്ണിൽ നിരങ്ങി ഒന്ന് വീണു ഉടനെ കണ്ടങ്ങ് ചിരിക്കുകയാണ്. എന്നാൽ യഥാർത്ഥ മനുഷ്യൻ്റെ ലെവൽ എന്താണ്? അല്ലെങ്കിൽ ഒരു കുട്ടിയുടെ അവസ്ഥ എന്തായിരിക്കണം? അയാൾക്ക് എന്തെങ്കിലും പറ്റിയോ എന്നൊരു ചിന്താഗതിയാണ് തലച്ചോറിലേക്ക് വരുന്നുവെങ്കിൽ അവനെ യഥാർത്ഥ മനുഷ്യനെന്ന് പറയാം. പക്ഷെ അതാണോ ഇപ്പോഴും സംഭവിക്കുന്നത്? കാലം മാറുന്തോറും അതിന് മാറ്റങ്ങൾ വരാൻ വേണ്ടി പല പുതിയ ആശയങ്ങളും പഠനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും മേൽപ്പറഞ്ഞ ആശാന്മാർ, അതാണ് മുമ്പ് ഞാൻ പറഞ്ഞ ദിലീപിൻ്റെ കാര്യം ഏറ്റെടുത്ത് പറഞ്ഞത്. ദിലീപിൻ്റെ സിനിമകൾ ഇപ്പോഴും അതേ ചളി കോമഡികൾ വിതറിക്കൊണ്ടിരിക്കുകയാണ്.
ജയറാം എന്തുകൊണ്ടാണ് ഔട്ടായി പോകുന്നത്, അല്ലെങ്കിൽ ദിലീപ് എന്തുകൊണ്ടാണ് ഔട്ടായി പോകുന്നത് വെച്ചാൽ അവർ ആ പഴയ കാലഘട്ടത്തിൽ കിടന്ന് കളിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ പഴയ ആശയങ്ങളിൽ നിന്ന് പുതിയ ജനങ്ങൾ മാറുന്നു എന്നുള്ളത് അവരറിയുന്നില്ല. പുതിയ ജനങ്ങൾ മാറിക്കൊണ്ടിരിക്കുമ്പോൾ അവരിലേക്ക് ആ പഴയ വീഞ്ഞ് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നിടത്താണ് ഇവരുടെ പരാജയം വരുന്നത്. എന്നാൽ അവർ പിന്നെയും ഇവരുടെ മസ്തിഷ്കത്തിലേക്ക് തങ്ങളുടെ ചളിത്തരങ്ങളും ബോഡി ഷേമിങ്ങുകളും കൊണ്ട് ആ ഒരു തലമുറ കാണിച്ചു കൂട്ടിയ വിഡ്ഢി വൈരൂപ്യങ്ങളെ വീണ്ടും അടിച്ചേൽപ്പിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ യുവന്മാരുടെ കർണക്കുറ്റി നോക്കി തല്ല് കൊടുക്കുകയല്ലേ വേണ്ടത്. അതിന് പകരം അതിനെ ന്യായീകരിച്ചുകൊണ്ട്, അതിപ്പം എൻ്റെ ഇഷ്ട നടനാണ് മമ്മൂട്ടി, മോഹൻലാൽ അല്ലെങ്കിൽ ദിലീപ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെന്ത് കാണിക്കുന്നു നമ്മൾ, അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ട മതം എന്ത് കാണിച്ചാൽ, അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ട രാഷ്ട്രീയം എന്ത് കാണിച്ചു കഴിഞ്ഞാൽ അതെൻ്റേതാണെങ്കിൽ ഞാൻ അതിൻ്റെ അകത്തെ തെറ്റുകളെ ചൂണ്ടിക്കാണിച്ചാലേ നാളെ അതിന് പുതിയൊരു നവജീവൻ ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ എന്ത് പറ്റും, ആ ചെളിക്കുണ്ടിൽ നമ്മളും നമ്മളുടെ മക്കളെയും എറിഞ്ഞു കൊടുത്ത് നശിപ്പിക്കുക എന്നുള്ളൊരവസ്ഥ മാത്രമേ അവിടെ വരുന്നുള്ളൂ. ദിലീപ് തന്നെ അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ സിനിമകളിൽ തങ്കമണിയിൽ ഇരുന്ന് അതിൻ്റെ വീഡിയോ യൂട്യൂബിൽ കിടപ്പുണ്ട്. ഇങ്ങനെയൊക്കെ ബോഡി ഷേമിങ് നടത്തിയാൽ എന്താണ്, ഇങ്ങനെയൊക്കെ സംസാരിച്ചാൽ എന്താ, അത് തമാശയല്ലേ? തമാശ എന്ന് പറയുന്നത് അവൻ്റെ വീട്ടിൽ കൊണ്ടുവെക്കണം എന്നാണ് പറയാനുള്ളത്. ഈ തമാശ പറഞ്ഞുകൊണ്ട് എത്രയോ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കുട്ടികളെ നാണം കെടുത്തുന്നു. അതാണ് ഞാൻ ആദ്യം പറഞ്ഞ അധ്യാപകരെ, പഠിപ്പിക്കുന്ന അധ്യാപകരെ ഇരട്ട പേര് വിളിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ വിധി, വിവരം, ജന്മദോഷം എന്താണെന്നുള്ളത് മനസ്സിലായിക്കൊണ്ടേ അവനത് പിന്നെയും ആക്കാൻ വേണ്ടിയാണോ പറയുന്നത്? ഇതൊക്കെ ഒരു തമാശയല്ലേ? ഇവൻ്റെ ഈ തമാശ അവൻ്റെ വീട്ടിൽ മാത്രം ഉണ്ടാക്കിയാൽ മതി. അവൻ്റെ മക്കളെ അവൻ്റെ മക്കളുടെ മക്കളെയും പഠിപ്പിച്ചോട്ടെ. അവർ പക്ഷെ പുറത്തിറങ്ങി മറ്റുള്ളവരെ ഇത് പഠിപ്പിക്കാനായിട്ട് വന്നു കഴിഞ്ഞാൽ അവർക്കും കിട്ടും തല്ല്. ജയറാമും അതുപോലുള്ള കഥാപാത്രത്തെ കിട്ടിയാൽ ഇപ്പോൾ അതൊക്കെയുള്ളൂ അവരുടെ തുറുപ്പിച്ചിട്ട്. മാറി ചിന്തിക്കാൻ വേണ്ടി ജയറാമിനൊരു ശൈലി കൊടുത്തിപ്പോൾ അത് വിജയമാകുകയും ചെയ്തു. ആ രീതിയിൽ അദ്ദേഹം ചിന്തിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കൊള്ളാം. ദിലീപിനും നല്ലതായിട്ട് അഭിനയിക്കുന്ന ആ വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ സിനിമയുടെ ലെവലിനെ കുറിച്ച് ഞാൻ മികച്ച രീതിയിലുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. കോമഡിയെ ഏറ്റവും മികച്ച രീതിയിൽ അല്ലെങ്കിൽ വേഷപ്പകർച്ച ഏറ്റവും മികച്ച രീതിയിൽ അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരു മികച്ച കലാകാരനാണ് ദിലീപ്. അദ്ദേഹത്തിൻ്റെ സീനുകൾ നമ്മളെ ബോറടിപ്പിക്കാതിരിക്കാൻ വേണ്ടി നല്ല തമാശകളെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ മുമ്പ് പറഞ്ഞ തമാശകളെയല്ല ഉദ്ദേശിച്ചത്. നല്ല തമാശകളെ വെച്ച് ആൾക്കാരെ അത്രത്തോളം രസിപ്പിക്കുവാൻ ഇത്രത്തോളം മികച്ച ഒരു സെൻസ് ഓഫ് ഹ്യൂമറുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം. പക്ഷേ അദ്ദേഹം വീണ്ടും അതൊക്കെ എടുത്തുപയോഗിക്കുന്നതിന് പകരം ചളി കോമഡികളും ബോഡി ഷെയ്മിങ്ങുകളും ഇരട്ടപ്പേരുകളും തുടർന്നു കൊണ്ടുവരുവാനാണ് ശ്രമമെങ്കിൽ ഈ കാലഘട്ടത്തിലെ ആൾക്കാർ അത് ശക്തമായിട്ട് എതിർക്കുകയാണ് ചെയ്യേണ്ടത്. അതിനു പകരം പഴയ അമ്മാവൻ സ്റ്റൈലിലുള്ള വ്യക്തികൾ ഇതിനെ ന്യായീകരിക്കുകയാണെങ്കിൽ അവരുടെ മക്കൾ ഇവരുടെ ഈ അമ്മാവനെ ഇരട്ടപ്പേരിട്ട് വിളിക്കുകയോ അവരുടെ നാണം കെടുത്തുകയോ ചെയ്യുകയാണെന്ന് മനസ്സിലാക്കാനുള്ളൊരു സാമാന്യ ബോധമെങ്കിലും ഇനിയുള്ള തലമുറയ്ക്ക്, അതായത് ഈ തലമുറയ്ക്കോ ഇനിയുള്ള തലമുറയ്ക്കോ ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. സിനിമയെ സിനിമയെ കണ്ടാൽ മതിയെന്ന് പറയുന്ന ഒരു കൂട്ടരുണ്ട്. കള്ളും കഞ്ചാവും അടിച്ചുകൊണ്ട് പുതിയ തലമുറയിൽ ഇപ്പോഴത്തെ സിനിമയുടെ ഒരു വിവരക്കേടാണ് കള്ളും കഞ്ചാവിൻ്റെയും. ബട്ട് നേരത്തെ തലമുറയുടെ ഒരു അവസ്ഥയാണ് മുമ്പേ പറഞ്ഞ ബോഡി ഷേമിങ്ങിൽ ഇപ്പോഴത്തെ കള്ളും കഞ്ചാവും. അവർ പറയുന്നത് സിനിമയല്ലേ, സിനിമയാണെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ വളരെയധികം മോശമായിട്ട് ചില ആൾക്കാർ കാണിക്കുന്ന സമയത്ത് നീ ഇതുപോലെ ഞങ്ങളെപ്പോലെ രണ്ട് സിഗരറ്റ് വലിയടാ, ഞങ്ങളെപ്പോലെ രണ്ടെണ്ണം അടിക്കടാ എന്ന് പറഞ്ഞ് പറഞ്ഞ് അവനെ പിന്തിരിപ്പിച്ച് അവനെ പറഞ്ഞ് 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 മസ്തിഷ്ക പ്രക്ഷോഭണം നടത്തി നടത്തി അവനെ ഇതേ ലെവലിലേക്കാക്കുന്ന എത്രയോ സിനിമകൾ, എത്രയോ കൂട്ടുകാർ ഇത് കണ്ടിട്ട് പ്രചോദനമായിക്കൊണ്ട് ഈ ലഹരിയിലേക്ക് വരണ്ടെന്ന് വിചാരിച്ചിട്ട് തങ്ങൾ ഈ ലഹരിയിലേക്ക് എത്തിപ്പെടുന്ന വ്യക്തികളെ കാണാനായിട്ട് കഴിയുന്നു. അപ്പോൾ ഇത് സിനിമയെ സിനിമയായിട്ട് കണ്ടാൽ പോരാ. ഏതൊരു കലാരൂപവും മനുഷ്യനിൽ വളരെയധികം മാറ്റങ്ങളുണ്ടാക്കുന്നു. നമ്മുടെ സമൂഹത്തിലെ ഓരോ മാറ്റങ്ങളുടെയും കാര്യങ്ങൾ സിനിമ എന്നതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങൾ കലാരൂപങ്ങളെയും മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ സമൂഹത്തിൽ ആൾക്കാരിടപെടുന്ന രീതികൾ, സമൂഹത്തിലെ ചുറ്റുപാടുകളെ കണ്ടാണ് അവൻ പഠിച്ച് പഠിച്ച് വരുന്നത്. അതുകൊണ്ട് ഇതുപോലുള്ള കാര്യങ്ങളെയൊന്നും വിശദീകരണം നടത്താനായിട്ട് വരുന്നവന്മാരുടെ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ആ ലെവലിൽ കൂടി തന്നെ പോവുകയാണ് വേണ്ടത്.